ഇംഗ്ലണ്ടിലെ മീഡിയ, അതിപ്പം പ്രിൻ്റ് മീഡിയൻ്റെ ആയാലും ഇന്നിപ്പോൾ രാവിലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നത് ഇംഗ്ലണ്ട് ഒരു വലിയ ചാമ്പ്യൻഷിപ്പ് നേടാൻ പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിശകലനങ്ങളാണ്. അതിൽ സ്പെയിനിനെ ഒട്ടും കുറച്ച് കാണുന്നില്ല. എന്നാൽ പോലും ഇത് എത്തിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ചും ബാങ്കിനും സ്കൂളുകൾക്കും ഒക്കെ ഈ കളി ജയിക്കുകയാണെങ്കിൽ ഉച്ചവരെ അവധിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ മീഡിയ കാണിക്കുന്ന ഒരു പ്രത്യേകത അതിനൊക്കെ എല്ലാറ്റിലും കാണുന്നത്, ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് മിക്കവാറും എല്ലാ നല്ല അനാലിസിസിലും കാണുന്നത് ഫെയ്റ്റ് എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ഡെസ്റ്റിനി എന്നുള്ള പദം എല്ലാ എഴുത്തുകാരും പ്രയോഗിച്ച്, എല്ലാ റൈറ്റേഴ്സും പ്രയോഗിച്ച് കാണുന്നുണ്ട്. അതിനൊരു യാഥാർത്ഥ്യമുണ്ട്. കാരണം വെച്ചാൽ 1966-ന് ശേഷം മൂന്നാമത്തെ മേജർ ഫൈനലിലേക്കാണ് വരുന്നത്. ഇപ്പം കഴിഞ്ഞ പിന്നെ യൂറോ ചാമ്പ്യൻഷിപ്പ് ഫൈനലും ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഫൈനലാണിത്. അപ്പോൾ അതിനകത്ത് ഇംഗ്ലണ്ട് ജയിക്കാനുള്ള എല്ലാവർക്കും ഏത് ഫുട്ബോൾ പ്രേമിക്കും ഒരാഗ്രഹം ഉണ്ടാവാം, അവർ നന്നായി കളിക്കുന്നില്ലെങ്കിലും. ഈ ഫെയ്റ്റ് ആൻഡ് ഡെസ്റ്റിനി ഇത് നമ്മൾ ഇംഗ്ലണ്ടിനെ വെച്ച് പറയുമ്പം എത്രമാത്രം വ്യാഖ്യാനിക്കാൻ പറ്റും ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ?
അല്ല, ഇത് പറയാനൊരു കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞൊരു 30-40 കൊല്ലമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ഫേറ്റും ഡെസ്റ്റിനിയും ഒരിക്കലും ഇംഗ്ലണ്ടിന്റെ കൂടെ നിന്നിട്ടില്ല. ഇപ്പൊ 1986-ല് എടുത്തു കഴിഞ്ഞാൽ മാരഡോണയുടെ ഹാൻഡ് ഓഫ് ഗോഡ്, അത് വളരെ ടൈറ്റായിട്ടുള്ള കളി, അത് കാരണം തോറ്റു എന്ന് പറയാൻ വേണമെങ്കിൽ.
തോറ്റു. അതെ.
പിന്നീട് 1990-ല് പെനൽറ്റി ഷൂട്ട് ഔട്ടിൽ ജർമ്മനിയോട് തോൽക്കുന്നു. യൂറോ 96 അതേപോലെ. പിന്നെ 2 ലോകകപ്പ്, പിന്നെ റൊണാൾഡീനിയോന്റെ ആ ഒരു എന്താ പറയുക അത്ഭുതമായൊരു ഗോള് 2002-ല് 50 മീറ്ററിന്ന് ഡേവിഡ് സീമനെ ചിപ്പ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് ഇംഗ്ലീഷ് ഫുട്ബോളിൽ. അപ്പം അവരുടെ അഭിപ്രായത്തിൽ ഇപ്പം അവരുടെ ചാൻസാണ്, ഭാഗ്യം അവരുടെ കൂടെ ആയിരിക്കും എന്നുള്ള. അത് സെമി ഫൈനലിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ നെതർലൻഡ്സിൻ്റെ അടുത്ത് ശരിക്കും അത് ഒരിക്കലും ഒരു പെനൽറ്റി അല്ല ഹാരി കെയ്നിന് കിട്ടിയത്. അത് ഇംഗ്ലീഷ് ഫുട്ബോളേഴ്സ് തന്നെ പലരും ഇപ്പൊ ഗാരി ലിനിക്കറും ആലൻ ഷീററും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അത് ഒരു വിധത്തിലും അത് എങ്ങനെ നോക്കിയാലും അത് പെനൽറ്റി കിക്ക് അല്ല എന്ന്. അപ്പൊ അത് പക്ഷെ അവർക്ക് കിട്ടി. ഇപ്രാവശ്യം ആ ഭാഗ്യം അവരുടെ സൈഡിലായിരുന്നു. അപ്പൊ അതാണ് അവർ പറയാൻ കാരണം. ഒരു 1980-കളിൽ തൊട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇപ്പൊ എല്ലാം ഒരു ടൈറ്റ് മാച്ചോ ഷൂട്ടൗട്ടോ വന്നു കഴിഞ്ഞാൽ സാധാരണ ഇംഗ്ലണ്ട് തോൽക്കുക ചെയ്യുക. ഇപ്രാവശ്യം സ്വിറ്റ്സർലൻഡിനെതിരെ ഷൂട്ടൗട്ട് ജയിച്ചു. നെതർലൻഡ്സിനെതിരെ സാമാന്യം നന്നായി കളിച്ചു. ഏറ്റവും നന്നായി കളിച്ചിട്ടുള്ള മാച്ച് ഇംഗ്ലണ്ട് ആ മാച്ച് ആ സെമി ആയിരുന്നു. പക്ഷെ അതിലും ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു നമ്മളിപ്പം ഈ ടൂർണമെൻറ്റിനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ജയങ്ങൾ ഈ പറഞ്ഞ പോലെ ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയാൽ തന്നെയും എല്ലാം ഒരു ലേറ്റ് അവേഴ്സ്, ലേറ്റ് മീൻസ് ഡ്രാമയാണ്. എല്ലാം നമ്മൾ വളരെ ടൈറ്റായിട്ട് നിർത്തിയിട്ടുള്ള ജയങ്ങളെ ഒരു ഈസി വിന്നൊന്നുമില്ല. ആ ഒരു ഡോമിനൻ്റ് ആയിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ കളി വളരെ ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന കളിയൊന്നും നമ്മളിതിൽ കണ്ടിട്ടില്ല. പക്ഷേ ഗാരി ലിനേക്കർ തന്നെ ഇന്നലെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലബ് ഫുട്ബോളിൽ റിയൽ മാഡ്രിഡ് എന്താണോ അതാണ് ഇപ്പോഴത്തെ ഇംഗ്ലണ്ട് എന്ന് പറയുന്നുണ്ട്. അത് അത്രയ്ക്ക് അങ്ങ് പിന്നെ ഒരു നല്ല ഫോമിലാണോ ഇപ്പം ശരിക്കും ഇംഗ്ലണ്ട് ഉള്ളത്?
അല്ല, സെമിയിൽ വളരെ നന്നായി കളിച്ചു എന്ന് തന്നെ പറയാം. ആദ്യത്തെ ആ ഒരു ഗോള് വഴങ്ങിയിട്ട് പിന്നീട് ഇംഗ്ലണ്ട് തന്നെയാണ് ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകിച്ചും നന്നായി കളിച്ചത് ഇംഗ്ലണ്ടായിരുന്നു. രണ്ടാം പകുതിയിൽ കുറേം കൂടി നെതർലൻഡ്സ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എന്നാലും കളി കൺട്രോൾ ചെയ്തത് ഇംഗ്ലണ്ടാന്ന് നമുക്ക് പറയാം ശരിക്കും. അത് വേറെ ഒരു മാച്ചിലും അങ്ങനെ ചെയ്യാനും പറ്റിയിട്ടില്ല. ഇപ്പൊ ഈവൻ രണ്ടാം റൗണ്ടിൽ സ്ലോവാക്യയുടെ എതിരെയും കൂടി നല്ല ഭാഗ്യം ഉണ്ടായിട്ട് തന്നെ, ഭാഗ്യവും പിന്നെ ആ ബെല്ലിംഗമിന്റെ ഒരു ഗോളും അത്
ആ ബെല്ലിംഗാമിൻ്റെ ഗോൾ പോലെ തന്നെ വാറ്റ്കിൻസിൻ്റെ കഴിഞ്ഞ നെതർലാൻഡ്സിലുള്ള ഗോളും അതൊക്കെ ഒരു ഫൈനൽ മിനിറ്റിൽ സംഭവിക്കുന്ന അത്ഭുതമായിട്ട്.
അതെ അതെ, അത് ടീമിന്റെ മനക്കരുത്തും കാണിക്കുന്നുണ്ട്. അത് 3 മാച്ച് അടുപ്പിച്ച് പുറകുന്ന് വന്ന് ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ടീമിന്റെ ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ ശരി.
അത് അവർക്ക് കുറെ ക്രെഡിറ്റ് കിട്ടണം. എന്താ വെച്ചാൽ എല്ലാ ടീമുകൾക്കും അങ്ങനെ തിരിച്ചു വരാൻ പറ്റില്ല. പ്രത്യേകിച്ച് 90-ാം മിനിറ്റില് 95-ാം മിനിറ്റിലാണ് ബെല്ലിംഗം അടിക്കേണ്ടത്.
ബെല്ലിംഗാം.
അപ്പൊ അതൊന്നും എല്ലാ ടീമിനും കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പൊ ഫ്രാൻസ് ഒക്കെ കുറെ ശ്രമിച്ചു സ്പെയിനിന്റെ അടുത്ത്, പക്ഷെ ക്ലിയർ കട്ട് ചാൻസ് തന്നെ വളരെ കുറവായിരുന്നു അവസാനമൊക്കെ.
ഇപ്പോൾ നമ്മളിപ്പോൾ കോച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ സൗത്ത് ഗേറ്റ് ഏറ്റവും വലിയ വിമർശനങ്ങൾ വാങ്ങി എല്ലാ മീഡിയയിൽ നിന്നും, ഇംഗ്ലണ്ടിനകത്തും പുറത്തുമുള്ള മീഡിയയിൽ നിന്നൊക്കെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി 102-ാമത്തെ കളിയിലേക്ക് അദ്ദേഹം നീങ്ങുകയാണ് ഞായറാഴ്ചത്തെ നാളത്തെ കളിയോട് കൂടിയിട്ട്. ഇപ്പം എല്ലാവരും പറയുന്നത് ഇപ്പം ടെക്നോക്രാറ്റ് ഓഫ് the pitch എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത്രയും വലിയ വലിയ, അതായത് അത്രയും ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള കോച്ച് എന്ന് പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രാക്ടീസ് സെഷനിലിട്ട പിന്നെ ഷൂവിനെ പറ്റി വലിയ ഇത് വരുന്നുണ്ട്. അതായത് എനിത്തിങ് is possible എന്നുള്ള ഒരു ലേബൽ ഉണ്ടായിരുന്നു അതിന് മുകളിൽ. അപ്പം മൂപ്പരൊരു ചാൻസ് ഇങ്ങനെ കാണുകയാണ്. കാരണം വെച്ചാൽ ഈ വിമർശനങ്ങളുടെ ഇടയിൽ ഒരു കോച്ചിൻ്റെ ഒരു കുരുതി ചിലപ്പോൾ സംഭവിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും മഹാനായി പിന്നെ അറിയപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരാൻ പോവുകയാണ്. സൗത്ത് ഗേറ്റിനെ ഏറ്റവും നന്നായിട്ട് വിമർശിക്കുന്ന ഒരാൾ കൂടിയാണ് ദിലീപ്. എന്തായിരിക്കും ഇപ്പം സൗത്ത് ഗേറ്റിന് മുമ്പിലുള്ള ഒരു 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 ക്രൈസിസ് എന്തായിരിക്കും?
അല്ല, ക്രൈസിസ് ഇല്ല, ഇത് ഫൈനലിൽ എത്തി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഇപ്പൊ എന്താ പറയുക, മിഷൻ അക്കംപ്ലിഷ്ഡ് എന്ന് പറയും ഒരുവിധം ഇപ്പൊ.
ആ
പക്ഷെ ആ വിമർശനത്തിന് കാരണം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അതിപ്പോ കളിക്കാർ വരെ പറഞ്ഞിട്ടുണ്ട്. ഈ സെമി ഫൈനലിൽ ജയിച്ചതിന് ശേഷം പല ഇന്റർവ്യൂവിലും കളിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇതുവരെ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വിമർശിച്ചിട്ടുള്ളതും. അതിപ്പോ ഗാരി ലിനിക്കർ ആയാലും ഷിയറർ ആയാലും എല്ലാവരും ഇതന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ കളിക്കാരെ വെച്ച് ഇതിൽ നന്നായി കളിക്കാൻ പറ്റണമെന്ന് അത്രേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അത് പേഴ്സണലായിട്ട് സൗത്ത് ഗേറ്റിനെ മോശമായി പറഞ്ഞതല്ല. സൗത്ത് ഗേറ്റിന് തന്നെ അറിയാം ഇതിൽ എത്രത്തോളം ഭാഗ്യത്തിന്റെ പങ്കുണ്ട് എന്ന്. എന്താ വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ഇംഗ്ലണ്ട് ടീം 1996 യൂറോ സെമി ഫൈനലിൽ തോറ്റ ടീം.
സൗദി.
അതിൽ south gate penalty kick miss ചെയ്ത് ആ കളി.
അത് ടെറി വെനബിൾസ് ആയിരുന്നു അതിന്റെ കോച്ച്. അത്രയും നന്നായി കളിച്ചിട്ടൊന്നുമില്ല ഇംഗ്ലണ്ട് ടീം. പക്ഷെ എന്നാലും ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ആ ടീമിനെത്താൻ പറ്റിയില്ല. അതേപോലെ 98-ല് ഗ്ലെൻ ഹോഡലിന്റെ ടീം പെനൽറ്റി ഷൂട്ടൗട്ടിൽ അർജന്റീനയോട് തോൽക്കുന്നു. ആ സ്ക്വാഡിലും സൗത്ത് ഗേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലൊക്കെ ഒരു മേജർ ടൂർണമെന്റ് ജയിക്കാൻ കുറെ ഭാഗ്യവും വേണം.
2016 മുതലാണ് തോന്നുന്നു സൗത്ത് ഗേറ്റ് കോച്ചായിട്ടുണ്ട്.
അതെ,
തോൽവികളും വിജയങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ ഇപ്പം സ്പാനിഷ് കോച്ചാണെങ്കിൽ 2 വർഷമായിട്ട് നിൽക്കുന്നുള്ളൂ ഫോണ്ടെ. അദ്ദേഹത്തിനെ പറ്റി അധികമൊന്നും പറഞ്ഞു കേട്ടിട്ടുമില്ല. കാരണം ഇപ്പം നമ്മളിപ്പം ഗാർഡിയോള അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന രീതിയിലുള്ള വലിയൊരു സെലിബ്രിറ്റി നെയിമല്ല.
അതെ, അല്ല,
എന്താണ് അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിലുള്ള ശരിക്കുള്ളൊരു
പ്രത്യേകത എന്താ വെച്ചാൽ ഈ പല കളിക്കാരും വന്നിട്ടുള്ളത് അദ്ദേഹം മാനേജ് ചെയ്ത യൂത്ത് ടീം കൂടിയാണ്, അണ്ടർ 21 സ്പാനിഷ് ടീം.
സ്പാനിഷ് ടീമിലുള്ള?
അതിപ്പോൾ rodri ആയാലും ഈ ബാക്കി കുറേ 10-25 വയസ്സ് ആ റേഞ്ചിലുള്ള കളിക്കാർ ഒക്കെ അദ്ദേഹം മാനേജ് ചെയ്ത യൂത്ത് ടീമിൽ കൂടി വന്നതാണ്. അത് വലിയ പേരുകൾ വെച്ചിട്ട് അവർ മുമ്പ് ഡെൽ ബോസ്കെയുടെ കൂടെ ജയിച്ചു. ആ ഡെൽ ബോസ്കെ റയൽ മെഡ്രിഡിനെയൊക്കെ മാനേജ് ചെയ്തിരുന്ന കോച്ചാണ്. പിന്നീട് ലൂയിസ് എൻറിക്കെ നോക്കി, അതത്ര ശരിയായില്ല. പക്ഷെ ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന ഒരു വലിയ പേരല്ലാത്തത് കാരണം പ്രഷർ കുറച്ച് കുറവാണ്. മറ്റേത് നമ്മൾ മുമ്പ് റയൽ മെഡ്രിഡിനെ ബാഴ്സലോണയൊക്കെ കോച്ച് ചെയ്ത ആളാണെങ്കിൽ അത്രയും എക്സ്പെക്ടേഷൻ ലെവൽ ഇവിടുന്നാ തുടങ്ങുന്നത്. അപ്പോൾ ഒരു സെമി ഫൈനലെങ്കിലും എത്തിയില്ലെങ്കിൽ അപ്പം ജോലി തെറിക്കുന്ന ഉറപ്പാണ്. ഇപ്പം ഇവിടെ അങ്ങനെയല്ല. ഇതിപ്പോ പിന്നെ ഒരു അദ്ദേഹത്തിന്റെ ഫേവറിലുള്ളൊരു കാര്യം എന്താ വെച്ചാൽ 10 കൊല്ലമായിട്ട് സ്പെയിൻ നന്നായി കളിച്ചിട്ടില്ല. മേജർ ചാമ്പ്യൻഷിപ്പിലൊന്നും അവർ എത്തേണ്ട അടുത്ത് എത്തിയിട്ടില്ല. 2012 യൂറോ ജയിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ലോകകപ്പിലൊക്കെ പ്രദർശനം സാമാന്യം മോശമായിരുന്നു.
അതെ,
മോശമെന്നല്ല, അവർ ജയിക്കേണ്ട കളികൾ പലതും തോറ്റിട്ടുണ്ട്.
തോറ്റിട്ടുണ്ട്.
ഇപ്പൊ ജപ്പാന്റെ എതിരെ അങ്ങനെയൊക്കെ, മൊറോക്കോനെതിരെയൊക്കെ അതൊക്കെ ജയിക്കുന്ന പ്രതീക്ഷിച്ച കളികളാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറച്ച് ഫാൻസിന്റെ ഒരു എത്രത്തോളം അവർ എക്സ്പെക്ട് ചെയ്യണമെന്നുള്ള ലെവൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചെറുപ്പമായ കളിക്കാരും അധികം ആൾക്കാർ കേൾക്കാത്തൊരു കോച്ചും ആകുമ്പോൾ അവർക്ക് കുറച്ചും കൂടി പ്രഷർ ഇല്ലാതെ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. നേരത്തെ മുമ്പ് അങ്ങനെയല്ല. ഇപ്പൊ എല്ലാ കളിക്കാരും ഒരു വേൾഡ് ലെവലിന് കളിക്കാൻ കഴിവുള്ള കളിക്കാരും പിന്നെ ലൂയിസ് എൻറിക്കെ പോലത്തെ ഒരു കോച്ച് അല്ലെങ്കിൽ ഡെൽ ബോസ്കെ പോലത്തെ ഒരു കോച്ച് ആകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലെങ്കിലും എത്തണം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും ഫാൻസിന്.
ഈ പിന്നെ ഫൈനലിൽ നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ജയസാധ്യതനെ വെച്ച് പറയുകയാണെങ്കിൽ, ജയസാധ്യത വെച്ച് നമ്മൾ അതിനൊരു വിശകലനം ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ജയിക്കാനുള്ള സാധ്യത, എന്തായിരിക്കും തോൽക്കാനുള്ള ഒരു സാധ്യത ഇംഗ്ലണ്ട്?
അല്ല, ഇംഗ്ലണ്ടിന്റെ ആ എന്താ പറയുക മുൻനിരയിൽ കളിക്കണ കളിക്കാർ നന്നായി കളിച്ചാൽ അവർക്ക് ഏത് ടീമിനെയും തോൽപ്പിക്കാം. അത് ഞാൻ ഇത് തുടങ്ങുന്നതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ബെല്ലിംഗം, സാക്ക, കെയ്ൻ, ഫോഡൻ ഇവരൊക്കെ നന്നായി കളിച്ചാൽ അവർക്ക് സ്പെയിനല്ല ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കഴിവുള്ള ടീമാണ്. പക്ഷെ ഇതിൽ പല കളിക്കാരും ഇതുവരെയും അവർക്ക് കളിക്കാൻ പറ്റണ പോലെ കളിക്കാൻ പറ്റിയില്ല. ബെല്ലിംഗം പ്രത്യേകിച്ചും ആ ഒരു ഗോള് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പൊതുവെയുള്ള പ്രദർശനം സാമാന്യം മോശം തന്നെയായിട്ടുണ്ട്.
ആവറേജ് മാത്രമാണ്.
ഇപ്പൊ ലാലിഗയിലത്തെ ബെസ്റ്റ് പ്ലെയറായി പ്രഖ്യാപിച്ച ബെല്ലിംഗം അല്ല നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങൾ. കെയ്നും ഇപ്പൊ കഴിഞ്ഞ കളി സാമാന്യം നന്നായി കളിച്ചു. അതിനു മുമ്പുള്ള പ്രദർശനങ്ങൾ കുറച്ച് മോശം തന്നെയായിരുന്നു. ഫോഡൻ എല്ലാ കളിയിലും നന്നായി കളിച്ചിട്ടില്ല, സാക്ക എല്ലാ കളിയിലും നന്നായി കളിച്ചിട്ടില്ല. നേരെ തിരിച്ച് സ്പെയിൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വില്യംസ് ആയാലും യമാലായാലും rodri ആയാലും ഇവരൊക്കെ ഒരുവിധം എല്ലാ കളിയിലും ഒരു നിലവാരം പുലർത്താൻ പറ്റിയിട്ടുണ്ട് അവർക്ക്. അപ്പൊ ആ ഒരു വ്യത്യാസമുണ്ട്. ആ ഇംഗ്ലണ്ടിന് ആ കളിക്കാരുടെ ബെസ്റ്റ് കാണാൻ പറ്റുമെങ്കിൽ അവർക്ക് ജയിക്കാം, തീർച്ചയായിട്ടും ജയിക്കാം.
നമ്മളിപ്പോൾ സ്പെയിനിനെ പറ്റി പറയുമ്പോൾ നമ്മൾ യമാലിനെ പറ്റിയും നിക്കോസ് പറ്റിയൊക്കെ കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ റോഡ്രിയെ പറ്റി അങ്ങനെ, പക്ഷേ റോഡ്രിയാണ് ഇതിൻ്റെ ഒരു മെയിൻ സ്റ്റേ എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. ഇപ്പം മിഡ്ഫീൽഡിലെ ഇത് മാത്രമല്ല പെർഫെക്റ്റ് കമ്പ്യൂട്ടർ എന്നൊക്കെയാണ് മൂപ്പര് അറിയപ്പെടുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ സംഭാഷണങ്ങളൊന്നും റോഡ്രിയെ പറ്റി കൂടുതൽ സംസാരിച്ചിട്ടുമില്ല. പക്ഷേ ഈ കളിയിൽ ഫൈനലിൽ എന്തായാലും റോഡ്രിയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്തായിരിക്കും?
ഏറ്റവും ആ പിച്ചിലത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിക്കാരൻ റോഡ്രിയാണ്. എന്താ വെച്ചാൽ എല്ലാം സ്പെയിനിന്റെ കളി എന്ന് പറഞ്ഞാൽ എല്ലാം തുടങ്ങുന്നത് അവിടുന്നാണ്. ഈ ഇറ്റലിയിൽ ആ പൊസിഷന് രജിസ്റ്റ എന്നായിരുന്നു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്പർ 6 ആണ് സാധാരണ ഷർട്ട് നമ്പർ. ഇപ്പൊ പിന്നെ ആർക്കും തോന്നിയ പോലത്തെ നമ്പറാണല്ലോ. പണ്ടത്തെ സിസ്റ്റത്തിൽ അത് നമ്പർ 6 ആയിരുന്നു. ഈ നമ്പർ 6 എന്നാണ് എല്ലാം തുടങ്ങുക. ഇപ്പൊ നമ്മള് കളി ഇപ്പൊ നമ്മൾ നോക്കേണ്ടത് ഗോളും അസിസ്റ്റും മാത്രമായിട്ടാണ്. പക്ഷെ കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ അസിസ്റ്റ് കൊടുക്കണവൻ ആരാ ബോൾ കൊടുക്കണ, അത് rodri സാധാരണ. പിന്നെ കഴിഞ്ഞ 79 മാച്ചിലൊറ്റ അത് മാഞ്ചസ്റ്റർ സിറ്റിക്കും സ്പെയിനിനും കൂടിയുള്ള അവസാനത്തെ 79 മാച്ചിൽ ഒന്നാ തോറ്റിട്ടുള്ളത്, അതാ FA cup final. അപ്പൊ അങ്ങനെ റോഡ്രിയാണ് സ്പെയിനിനെ കളിപ്പിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയും അതേപോലെ തന്നെ rodri കളിക്കണ കളി അവർ തോൽക്കില്ല. എന്നുവെച്ചാൽ ഇത് മിഡ്ഫീൽഡിലാണ് എല്ലാ കളിയും. ഏത് ഫുട്ബോൾ കളിയായാലും അത് തീരുമാനിക്കുന്നത് മിഡ്ഫീൽഡിലാണ്. അത് കൺട്രോൾ ചെയ്യുന്നത് റോഡ്രിയാണ്. ഇപ്പൊ നാളെ ഇപ്പൊ ഫൈനൽ ഇംഗ്ലണ്ടിന് ജയിക്കണമെങ്കിൽ ഡെക്ലൻ റൈസോ ബെല്ലിംഗമോ ആരാച്ചാ റോഡ്രിയെ ക്യാൻസൽ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ സ്പെയിൻ ജയിക്കും.
ഇപ്പോൾ ഈ rodri അല്ലെങ്കിൽ റോഡ്രിഗോ ഫെർണാണ്ടസിൻ്റെ ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ഏതാണ്ട് 5000 മിനിറ്റോളം കളിച്ച കളിക്കാരനാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കളി വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ മെസ്സിക്കാണ് കിട്ടിയത് കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലേ, ബാലൻ ഡോർ.
അതെ അതെ.
അത് പക്ഷേ ശരിക്കും കിട്ടേണ്ട കളിക്കാരനായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഇപ്പം നല്ല റിവ്യൂസൊക്കെ വരുന്നുണ്ട്. അത്രയും അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കളിക്കാരൻ തന്നെയാണോ rodri?
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ആറാം നമ്പർ പൊസിഷനിൽ കളിക്കണ കളിക്കാർക്ക് ഒരിക്കലും അവർക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് കിട്ടില്ല. അതിപ്പോ ഇപ്പൊ ഈ ഇടയ്ക്ക് വിരമിച്ച തിയാഗോ ഒരു ഏകദേശം ഒരു 10 കൊല്ലം ബയേൺ മ്യൂണിക് ടീമിന്റെ രജിസ്റ്റർ ആയിരുന്നു. തിയാഗോന്റെ ഷർട്ട് നമ്പറും 6 ആയിരുന്നു. അതേപോലെ മുമ്പ് പെപ് ഗ്വാർഡിയോള ബാഴ്സലോണയ്ക്ക്, യോഹാൻ ക്രൂയിഫിന്റെ ബാഴ്സലോണയ്ക്ക് വേണ്ടി, മറ്റേ പാട്രിക് വിയർ, ഇവരൊക്കെ ഈ പൊസിഷനിൽ, ഡിഫെൻസീവ് മിഡ്ഫീൽഡ് ആ പൊസിഷനിൽ കളിക്കും. അവരാണ് എല്ലാം തുടങ്ങുക, എല്ലാ മൂവും അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഡിഫൻസിന് ബോൾ കിട്ടിക്കഴിഞ്ഞിട്ട് അവരാണ് പിന്നെ അത് വലത്ത് വിങ്ങിലേക്കാണോ നേരെയാണോ കൊടുക്കേണ്ടതെന്ന് അവരാ തീരുമാനിക്കുക. ആ ഒരു കളിക്കാരനില്ലാതെ ജയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത്രയും കൊല്ലം, 36 കൊല്ലം എന്തുകൊണ്ട് അർജന്റീന ലോകകപ്പ് ജയിച്ചില്ല എന്ന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ 98-ലൊക്കെ അവരുടെ ലോകത്തന്നെ ഏറ്റവും വലിയ നമ്പർ 6 ആയിരുന്ന റെഡോണ്ടോനെ സെലക്ട് ചെയ്തില്ല, മുടി വെട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കാരണം അങ്ങനത്തെ പല, ഇപ്പൊ ഫുട്ബോൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പല കേസുകളുണ്ട് അതുപോലെ. ഇങ്ങനത്തെ ഒരു കളിക്കാരനില്ലാതെ ഒരു വലിയ ട്രോഫി നേടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ദിലീപിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഒരു വിശകലനത്തിൽ നാളത്തെ കളിയിൽ ആരായിരിക്കും ശരിക്കും വിന്നർ?
ഇതുവരെയുള്ള കളി നോക്കിക്കഴിഞ്ഞാൽ സ്പെയിൻ തന്നെ ജയിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും ഒരു ഡോമിനൻ്റ് ആയിട്ടൊരു മേജർ ചാമ്പ്യൻഷിപ്പ് കൂടി പോവാന്ന് പറഞ്ഞാൽ 6 മാച്ചും ജയിച്ചിട്ട്, 2008 സ്പെയിൻ 6 മാച്ചും ജയിച്ചില്ല, 12-ല് ജയിച്ചില്ല, 10-ല് അവർ ലോകകപ്പ് ജയിച്ചപ്പോൾ എല്ലാ മാച്ചും ജയിച്ചില്ല. ഇതുപോലെ ആകെ ഞാൻ കണ്ടിട്ടുള്ളൊരു ടീം 84-ല് ഫ്രാൻസാണ്. അവർ 5 കളി അപ്പം വേണ്ടുള്ളൂ ജയിക്ക് ട്രോഫി നേടാൻ. ആ 5 കളിയിൽ അവർ 14 ഗോൾ അടിച്ചു, 4 വാങ്ങിയുള്ളൂ. ഇതിൽ ഇപ്പൊ 6 മാച്ചിൽ ഇപ്പൊ സ്പെയിൻ 13 ഗോൾ അടിച്ചിട്ടുള്ള, 3 തിരിച്ചടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫോം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്പെയിൻ ജയിക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിന് ആ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഉണ്ട്, അത്രയും നല്ല കളിക്കാരുണ്ട്, പ്രത്യേകിച്ച് ആ മുൻനിരയിൽ. അത് കാരണം അവർക്ക് ഏത് ടീമിനെയും തോൽപ്പിക്കാന്നുള്ള ആ കഴിവുണ്ട്. ഫോം വെച്ച് നോക്കിയാൽ, എൻ്റെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 2-0 അല്ലെങ്കിൽ 3-1 സ്പെയിൻ ജയിക്കേണ്ടത്.
പിന്നെ ദിലീപ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മിഡ്ഫീൽഡാണ് ശരിക്ക് ജയത്തെ മിഡ്ഫീൽഡേഴ്സാണ് നിർണ്ണയിക്കേണ്ടത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇത് ബെല്ലിംഗ്ഹാമും rodri യും തമ്മിലുള്ളൊരു കമ്പാരിസൺ വരികയാണെങ്കിൽ അതിലൊരു മികവും കളിയുടെ റിസൾട്ടിനെ ബാധിക്കും, അങ്ങനെയായിരിക്കും.
അല്ല, അത് തീർച്ചയായിട്ടും. മറ്റേ ഇംഗ്ലണ്ടിന്റെ റൈസും അതെ, റൈസിനെ എങ്ങനെ സ്പെയിനിന്റെ മുന്നേറ്റം തടയാൻ പറ്റും, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും.
ടാക്കിൾ.
എന്താ വെച്ചാൽ സ്പാനിഷ് ആ രണ്ട് വിങ്ങേഴ്സിനെയും ഒരു ടീമിനും തടയാൻ പറ്റിയിട്ടില്ല, വില്യംസിനെയും യമാലിനെയും. അപ്പൊ ആ ഇംഗ്ലണ്ടിന്റെ ആ ബാക്ക് ത്രീക്ക് മാത്രം അവരെ തടയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിൽ റൈസിനും സാക്കയ്ക്കും ഒക്കെ വലിയ പങ്ക് വഹിക്കേണ്ടി വരും ഇവരെ തടയാൻ വേണ്ടി. അപ്പൊ അതേപോലെ തന്നെ സ്പാനിഷ് ഡിഫൻസും എങ്ങനെ ഈ മറ്റേ കെയിൻ്റെ മാത്രല്ല, കുറച്ച് ഡീപ്പർ പൊസിഷനിൽ ബെല്ലിങ്ങമും ഫോർഡിനും ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നിർത്താൻ പറ്റുമെന്ന് അതൊരു ചോദ്യമാണ്.
ഈ എന്തായാലും നിക്കോ വില്യംസും യമാലും എന്തായാലും ഈ കളി കഴിയുന്നതോടുകൂടി സ്പെയിൻ ജയിക്കുകയാണെന്ന് വിചാരിക്കാം. നമ്മൾ സ്പെയിൻ ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി വെക്കണമല്ലോ. അപ്പോൾ സ്പെയിൻ ജയിക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും ഇനി നാളത്തെ ഒരു വലിയ കളിക്കാരായിട്ട് മാറുന്നു. സ്പെയിനിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, അത് ജയിച്ചില്ലെങ്കിലും അവർ നാളത്തെ വലിയ കളിക്കാർ തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ ഞാൻ വായിച്ചത് ബാഴ്സലോണ അത്ലറ്റിക് ബിൽബോ ആയിട്ട് സംസാരിക്കുന്നുണ്ട് വില്യംസിനെ വാങ്ങാൻ വേണ്ടി. അങ്ങനെ ആദ്യം ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിക്കാൻ വേണ്ടി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുമ്പത്തെ ബാഴ്സലോണ ടീമിൽ മറ്റേ മെസ്സി, സ്വാറസ്, നെയ്മാർ കളിച്ചിരുന്ന പോലെ അതുപോലെ ആവാൻ സാധ്യതയുള്ളൊരു ടീമാവും അത്. അപ്പൊ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും വളരെ ചെറുപ്പമാണ്, ഇനിയും പല ലോകകപ്പും യൂറോവും കളിക്കാൻ കഴിവുള്ള കളിക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അവര് നാളത്തെ വലിയ കളിക്കാരാണ്.